മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
ഇടപ്പള്ളിയോ?
TVM Thiruvananthapuram, ബാലരാമപുരം.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടാ? അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്തോ.
ഇതിനെയൊക്കെയാണോ പ്രാങ്ക് എന്ന് വിളിക്കുന്നത്? എനിക്ക് സീരിയസ് ആയിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്, എങ്ങനെയാണ് ഇതിനെയൊക്കെ പ്രാങ്ക് എന്ന് പറയാൻ പറ്റുന്നത്? അവർ വിളിക്കുന്നു, ആ ഒരു ചേച്ചി എടുത്ത സമയത്ത് അവർ വിചാരിച്ചു കാണും അവർക്ക് ഒരു വരുമാന മാർഗമാണ് കിട്ടുന്നത്. അത്ര മാന്യമായിട്ടാണ് സംസാരിച്ചത്. എങ്ങനെയാണ്, ഏത് ദിവസമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു ഇവർ RJ Anjali അതുപോലെ Niranjana ഇവരെ അറിയാവുന്നവരൊക്കെ ആയിരിക്കും, ഇതുപോലെ വീഡിയോസൊക്കെ കുറേ ചെയ്തിട്ടുള്ളവരുമാണ്. ചോദിക്കുന്നത് ഇത് കണക്ക് മൈലാഞ്ചി ഇടുമോ, ആദ്യമേ കയ്യിലിടുമോ എന്ന് ചോദിച്ച്, പിന്നെ കാലിലിടുമോ എന്ന് ചോദിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അവിടെ ഇടുമോ എന്നും ചോദിക്കുന്നുണ്ട്. ഇങ്ങനത്തുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർക്കത് മനസ്സിലാക്കിയിട്ട് അത് നിർത്തുകയാണ്, അതായത് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെയും വിളിക്കുമ്പോഴത്തേന് അവർ സ്വിച്ച് ഓഫ് എന്നോ അങ്ങനെയാണ് വരുന്നത് ആ ഒരു ഫോൺ കോളിൽ. ഇങ്ങനത്തുള്ള രീതിയിലൊക്കെ അവർ വിളിച്ച് സംസാരിക്കാൻ നാണമില്ലേ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഇങ്ങനെയാണോ ഓരോ പ്രാങ്കെന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്നത്? അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? ഇതിപ്പോൾ പ്രാങ്കെന്ന് പറഞ്ഞ് ഇങ്ങനെ ആയതുകൊണ്ട് ഒരു സ്ത്രീ വിളിച്ച് സംസാരിച്ചുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. ഇപ്പം ഒരാൺ പുരുഷനെങ്ങാനും ഇത് വിളിച്ച് ഇനിയിപ്പം ഇതേ കണക്കുള്ള ചോദ്യം പ്രാങ്കാണെന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നെങ്കിൽ അടി കിട്ടിയേനെ, അതുപോലെ തന്നെ വല്ല കേസും വന്നേനെ. പ്രാങ്കെന്ന് പറഞ്ഞ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നതിന് മുമ്പ് ആലോചിക്കുക. ഇപ്പോഴത്തെ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. അത് ഇവർ ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. സോ ഇതിലിത്ര ചിരിക്കാൻ മാത്രം എന്താണ് എന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കൊണ്ട് തന്നെ ഇവർക്കെതിരെ നെഗറ്റീവായിട്ട് കുറേയധികം കമൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. എന്തായാലും ഇനി ഇതേ കണക്ക് ചെയ്യാൻ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് അഞ്ജലിയുടെ അടുത്തൊക്കെ പറയാനുള്ള ഒരു കാര്യം.